അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുത്ത്വാരിഖ് 15, 16 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നഹും യക്കീദൂന കൈദ, നിശ്ചയമായും അവർ തന്ത്രം പ്രയോഗിക്കുന്നു. അക്കീദു കൈദ, നാമും തന്ത്രം പ്രയോഗിക്കും. ഇന്നഹും തീർച്ചയായും അവർ, യക്കീദൂന അവർ തന്ത്രം പ്രയോഗിക്കുന്നു, കൈദ ഒരു തന്ത്രം, വ അക്കീദു നാമും തന്ത്രം പ്രയോഗിക്കുന്നു, കൈദ ഒരു തന്ത്രം പ്രയോഗിക്കൽ. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുജ്തബ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാളിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുമ്പോൾ അതിനെയൊക്കെ പരിഹസിച്ച് തള്ളിക്കളഞ്ഞ് അദ്ദേഹം പ്രചരിപ്പിക്കുന്ന സന്ദേശങ്ങളെ തകർക്കാൻ കരുനീക്കിക്കൊണ്ടിരിക്കുന്നു, തന്ത്രം പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നു സത്യനിഷേധികൾ. അങ്ങനെ സകല അടവും പയറ്റിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷണിക്കുന്ന വിശ്വാസത്തിൽ നിന്നും ജനങ്ങളെ അകറ്റാൻ അവർ നടത്തുന്ന ശ്രമങ്ങളെയാണ് ഇന്നഹും യക്കീദൂന കൈദ, അവർ തന്ത്രം പ്രയോഗിക്കുന്നു എന്ന് പറയുന്നത്. വ്യത്യസ്തങ്ങളായ തന്ത്രങ്ങളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. വിശുദ്ധ Quran കേൾക്കുന്നതിൽ നിന്നും ആളുകളെ തടയുക, പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭ്രാന്തനെന്ന് വിളിച്ച് ആക്ഷേപിക്കുക, മന്ത്രവാദി എന്ന് പറഞ്ഞ് ആളുകളെ റസൂലിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുക, കവിയെന്ന് വിളിച്ച് ജനങ്ങളുടെ മനസ്സിൽ പ്രവാചകൻ എന്ന സ്ഥാനം ഇല്ലാതാക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുക, ജ്യോത്സ്യൻ എന്ന പേരിൽ പ്രവാചകനെ വിളിച്ച് പ്രവാചകനെ കൊച്ചാക്കുക, ഇങ്ങനെ വിവിധ രൂപത്തിൽ അവിടെ നിന്ന് അങ്ങോട്ട് പോയി പോയി ആരോപണങ്ങളിൽ നിന്നും വിട്ട് ശാരീരികമായി ഉന്മൂലനം ചെയ്യാൻ, ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, ഇതെല്ലാം അവർ നടത്തിയ കുതന്ത്രങ്ങളായിരുന്നു. അത്തരം കുതന്ത്രങ്ങളുടെയൊക്കെ അപ്പുറത്ത് അക്കീദു കൈദ, അള്ളാഹുവിൻ്റെ തന്ത്രമുണ്ട് എന്നാണ് Quran പറയുന്നത്. മറുതന്ത്രങ്ങൾ അള്ളാഹുവിൻ്റെ കയ്യിലുണ്ട്. അള്ളാഹുവിൻ്റെ തന്ത്രങ്ങളും ഇവരുടെ കുതന്ത്രങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയാൽ അള്ളാഹുവിന് ഇവരൊരു എതിർകക്ഷിയേ അല്ല. ഏത് രൂപത്തിലും ഇവരെ തകർക്കാൻ പടച്ച റബ്ബിനാകും. അതുകൊണ്ട് റബ്ബിൻ്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ തകരുന്ന തന്ത്രങ്ങൾ മാത്രമേ ഇവർക്ക് ഉണ്ടാവുകയുള്ളൂ. റബ്ബിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് വിശുദ്ധ Quran പലയിടങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. 7-ാം അധ്യായം സൂറത്തുൽ അറാഫിലെ 183-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, വ ഉംലി ലഹും ഇന്ന കൈദി മതീൻ, നാം അവർക്ക് അവസരം നീട്ടി നൽകുകയാണ്, നിശ്ചയമായി നമ്മുടെ തന്ത്രം വളരെ ഭദ്രമാണ് എന്ന്. 8-ാം അധ്യായം സൂറത്തുൽ അൻഫാലിലെ 18-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, ദാലിക്കും വ അന്നല്ലാഹ മൂഹിനു കൈദിൽ കാഫിരീൻ, ഇതാണ് അള്ളാഹുവിന് നിങ്ങളോടുള്ള നിലപാട്. നിശ്ചയമായും അള്ളാഹു സത്യനിഷേധികളുടെ തന്ത്രങ്ങളെ ദുർബലപ്പെടുത്തുന്നവനാണ്. സൂറത്തു ഗാഫിറിലെ 21-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, വമാ കൈദുൽ കാഫിരിനെ ഇല്ലാ ഫി ളലാൽ, ഈ സത്യനിഷേധികളുടെ എല്ലാ കുതന്ത്രങ്ങളും പിഴവിലാണ്, പിഴച്ചതാണ്, വഴികേടിലാണ് എന്ന്. സൂറത്തു തൂർ 42-ാമത്തെ സൂക്തത്തിൽ ഈ സത്യനിഷേധികളുടെ കുതന്ത്രങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയായി മാറുകയാണ് ചെയ്യുക എന്ന് അള്ളാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, അം യുരീദൂന കൈദൻ ഫല്ലദീന കഫറുഹുമുൽ മക്കീദൂൻ. അവർ എന്ത് കുതന്ത്രങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരറിയണം, സത്യനിഷേധികൾ തന്നെയാകും അത്തരം തന്ത്രങ്ങൾക്ക് ഇരയായി മാറുക. അവർ തന്ത്രം പ്രയോഗിക്കുന്നു, അള്ളാഹു മറുതന്ത്രം പ്രയോഗിക്കുമെന്ന ഈ സൂക്തങ്ങൾ സത്യനിഷേധികൾക്കുള്ള വ്യക്തമായ ഭീഷണിയും പ്രവാചകനും സഹാബത്തിനുമുള്ള സമാശ്വാസവുമാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇന്നഹും നൂൻ ഇരട്ടിച്ച് വന്നിരിക്കുന്നു. നൂനോ മീമോ ഇരട്ടിച്ച് വന്നാൽ അവിടെ മണിച്ച് അഥവാ രാഗത്തോടെ ഓതണം.
إِنَّهُمْ يَكِيدُونَ كَيْدًا.
إنهم يكيدون كيدا.
وَأَكِيدُ كَيْدًا.
وأكيد كيدا.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.